ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മളൊരു സ്വർഗസ്നാ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് പ്രിൻസി എന്ന മകളുടെ B2 exam പാസ്സാകുന്നതിന് വേണ്ടി, ആനി മകളുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടി, മേരി സിന്ധു ജോമോൻ്റെ ജോലി ലഭിക്കുന്നതിന് വേണ്ടി, എലിസബത്ത് മോൻ്റെ വിവാഹം നടക്കുന്നതിന് വേണ്ടി, മെറിൻ കടബാധ്യത മാറുന്നതിന് വേണ്ടി, ഡെയ്സി ഭർത്താവിൻ്റെ പൊടിവലി മാറിക്കിട്ടുന്നതിന് വേണ്ടി, മറിയാമ്മ ചാക്കോ സ്ഥലം വിൽപ്പന നടക്കുന്നതിന് വേണ്ടി, റോസമ്മ റോബിൻ ജോസഫ് സ്വഭാവ അനുഗ്രഹത്തിന് വേണ്ടി, ലൗലി ലാലച്ചൻ റീസ മോൾക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടി. ഇത്രയും പേരുടെ നിയോഗമാണ് നമ്മൾ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 29-ാം തിരുവചനം. അവൻ അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പൊയ്ക്കൊള്ളുക, പിശാച് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. ഹാലേലുയ. വചനം പറയുകയാണ്, അവൻ അവളോട് പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക. അങ്ങനെ ഈശോയ്ക്ക് പറയാൻ തക്ക വിധം എന്താണ് അവിടെ സംഭവിച്ചത് അല്ലേ? ഈശോയെ അനുഗമിച്ച ഒരു വിജാതീയ സ്ത്രീയെക്കുറിച്ചാണ് സുവിശേഷം പരാമർശിക്കുന്നത് അല്ലേ? അപ്പം സുവിശേഷത്തിൽ അവൾ ഈശോയുടെ പുറകെ പോകുന്നത് കണ്ട് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, അവൾ അവളുടെ പുറകെ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈശോയോട് ചോദിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല എന്നൊക്കെ ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പറയുമ്പോഴാണ് അവൾ പറയുകയാണ്, യജമാനനെ, മേശയുടെ താഴേക്ക് വീഴുന്ന ഭക്ഷണം എനിക്ക് അവകാശപ്പെട്ടതല്ലേ. അപ്പോൾ അത്രത്തോളം ഈശോയുടെ മുമ്പിൽ അവൾ അവളെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കുകയാണ്. അവളുടെ ആ വിശ്വാസം കണ്ടിട്ടാണ് ഈശോ പറയണത്, ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ലെന്നൊക്കെ ഈശോ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരൊറ്റ വാക്ക് മൂലം, അവളുടെ ആ ഒരൊറ്റ വാക്ക് ഈശോ ചോദിച്ചതിന് അവൾ മറുപടി കൊടുത്തത്, താഴെ വീഴുന്ന അപ്പക്കഷ്ണത്തിൻ്റെ യജമാനൻ ഞാനല്ലേ, അതിൻ്റെ അവകാശം എനിക്കല്ലേ. ഈ ഒരു ബോധ്യമാണ് ഈശോ പറയണത്, പൊയ്ക്കൊള്ളുക, ഈ വാക്കുമൂലം പിശാച് നിൻ്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ന് നിയോഗം പറഞ്ഞ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളും, അതോടൊപ്പം തന്നെ ഈ യൂട്യൂബ് കണ്ട് ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളും നമ്മൾ ആമുഖത്തിൽ നിയോഗം പറഞ്ഞ പ്രാർത്ഥനകളും എല്ലാം ഓർത്ത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഈശോയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ എല്ലാവരുടെ മേലുണ്ടായിരിക്കട്ടെ. ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഏതെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നു, അവിടെയെല്ലാം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ്റെ നാമത്തിൽ ആമേൻ.